10 വയസ്സുവരെ എല്ലാ കുട്ടികളെ പോലെ ഓടിച്ചാടി കളിച്ചുകൊണ്ട് നടന്ന പെൺകുട്ടിയാണ്. തന്റെ ഒരശ്രദ്ധ ആണ് സൗപർണികയെ വികലാംഗയാക്കി മാറ്റിയത്. 14 വർഷങ്ങൾക്കു മുമ്പ് അച്ഛൻ വീട്ടിൽ പുതിയ കാർ വാങ്ങിയ സന്തോഷത്തിൽ അച്ഛനെ ഒളിച്ച് കാർ ഓടിക്കാനുള്ള ആഗ്രഹത്തോടെ ആരോടും പറയാതെ വണ്ടിയെടുത്തതാണ്. ആ സമയം തന്റെ പിറകെ ഓടി വരുന്ന അനിയത്തിയെ കണ്ടിരുന്നില്ല. കാർ പെട്ടെന്ന് സ്റ്റാർട്ടാക്കി മുൻപോട്ടെടുത്തു വേഗം തന്നെ പിറകോട്ടുമെടുക്കുന്ന സമയത്താണ് ഒരു കരച്ചിൽ കേട്ടത്. കാർ ഓഫ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കാറിന്റെ ടയർ സൗപർണികയുടെ കാലിലൂടെ കയറിയിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കാൽഭാഗത്ത് ആകെ തളർന്നു പോയി. വേഗം തന്നെ അച്ഛൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജറി എല്ലാം ചെയ്തെങ്കിലും ഒരിക്കലും പഴയതുപോലെ ആയില്ല. നടക്കുമ്പോൾ ഇപ്പോഴും വോക്കിംഗ് സ്റ്റിക്കിന്റെ ആവശ്യമുണ്ട്. തന്റെ കയ്യിൽ നിന്നാണ് തെറ്റു വന്നതെങ്കിൽ പോലും അച്ഛനും അമ്മയും തന്നെ കുറ്റപ്പെടുത്താൻ നിന്നില്ല. അതിൽ കൂടുതൽ. സർജറി കഴിഞ്ഞ് കണ്ണു തുറന്ന സൗപർണിക എന്നത്തെയും പോലെ ഏട്ടന്റെ നെഞ്ചിൽ പതുങ്ങുകയാണ് ചെയ്തത്. തന്റെ ഏട്ടനോട് ഒരു പരിഭവം പോലും ആ കുഞ്ഞുമനസ്സിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ തന്റെ ജീവിതം തന്റെ കുഞ്ഞി പെങ്ങളിൽ തന്നെയായിരുന്നു. 7 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ മരണപ്പെട്ടപ്പോഴും 3 വർഷം മുമ്പ് അമ്മ മരണപ്പെട്ടപ്പോഴും അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി അവളുടെ ചേട്ടനുണ്ടായിരുന്നു. അവളുടെ ജീവിതത്തേക്കാൾ വലുതായി അവന് ഈ ലോകത്തൊന്നുമില്ല. അവൾ തന്നെയാണ് ഇന്ദുവിനെ കണ്ടുപിടിച്ച് ആനന്ദിന്റെ കല്യാണം നടത്തിയത്. ഇപ്പോൾ ചേട്ടനും ഏട്ടത്തിയും അവളുമുള്ള ഒരു ലോകം. അവർക്കാണെങ്കിൽ കുഞ്ഞുങ്ങളുമുണ്ടായിട്ടില്ല. മോളെ സൗപർണിക. എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിൽ ഫസ്റ്റ് ഡേ?
ചേട്ടാ, ഹൈസ്കൂളിൽ പഠിക്കുന്ന ചില കുട്ടികൾക്കൊക്കെ എന്നേക്കാൾ പൊക്കമുണ്ട്. എല്ലാവർക്കും എന്നെ ഇഷ്ടമായെന്ന് തോന്നുന്നു. എന്റെ മോളെ ആർക്കാണ് ഇഷ്ടമാവാത്തത്? പിന്നെ നാളെ മുതൽ പോകാൻ ഏട്ടൻ ഒരു ഓട്ടോ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും ആ ഓട്ടോയിൽ വരാം. ശരി ഏട്ടാ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. പിറ്റേ ദിവസം സ്കൂളിൽ പോകാനായി ഓട്ടോയ്ക്ക് കാത്തുനിന്നപ്പോഴേക്കും ഓട്ടോ വന്നു. മോളെ, ഇത് അനീഷ്. എനിക്ക് അറിയാവുന്ന പയ്യനാണ്. അവൾ പുഞ്ചിരിയോടെ അനീഷിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അന്ന് തന്നെ രക്ഷിച്ച അതേയാൾ.
അനീഷിനെ കണ്ടതോടെ അവൾക്ക് പുഞ്ചിരിക്കാൻ പോലും പറ്റിയില്ല. അവൾ വേഗം വെപ്രാളത്തോടെ ഓട്ടോയിൽ കയറിയിരുന്നു. ടീച്ചറേ പതുക്കെ, ധൃതി പിടിക്കേണ്ട. ടീച്ചറെ സമയത്ത് സ്കൂളിലെത്തിക്കുന്ന കാര്യം ഞാനേറ്റു. അവളുടെ വെപ്രാളം കണ്ട് അവൻ പറഞ്ഞു. അനീഷിന് അവളോടുള്ള ശ്രദ്ധ കണ്ട് ഏട്ടനും ഏട്ടത്തിക്കും സമാധാനമായി. അനീഷിന് അവളെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. പക്ഷേ തന്നെ കണ്ടിട്ടും കാണാത്തതുപോലെ ഇരിക്കുന്നതുകൊണ്ട് അവൻ പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല. Thank you. Auto ഓടിക്കുന്നതിനിടയിൽ ഒരു നേർത്ത ശബ്ദത്തിൽ അവൾ പറയുന്നത് കേട്ടവന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു.
കുറച്ചു വൈകിപ്പോയി. എന്നാലും ഞാനത് വരവ് വച്ചിരിക്കുന്നു. അവന്റെ മറുപടി കേട്ട് അവളൊന്നു ചമ്മി. Thank you പറയേണ്ടതായിരുന്നു. പക്ഷേ പേടിയിൽ പറയാൻ പറ്റിയില്ല. അതേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോ. അവന്റെ ചോദ്യത്തിന് അവൾ പതിയെ മറുപടി പറഞ്ഞു. ഇപ്പോഴത്തെ സ്കൂൾ കുട്ടികളെ അറിയാമല്ലോ. ടീച്ചറിങ്ങനെ പച്ചപ്പാവമായിരുന്നാൽ അവർ ടീച്ചറെ എടുത്ത് അച്ചാറിടും. എന്റെ കുട്ടികൾ പാവമാണ്. കുട്ടികളെ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതിനാൽ അവൾ കെറുവിച്ചു പറഞ്ഞു. ഓ പിന്നെ പാവം. ടീച്ചർ കിട്ടുമ്പോൾ പഠിച്ചോളും. എന്റെ ചേച്ചിയുടെ ഒരു കുരുപ്പുണ്ട്. 5 വയസ്സേ ആയിട്ടുള്ളൂ. അതിന്റെ വായിൽ നിന്ന് വരുന്നത് കേട്ടാൽ ഓർക്കാൻ തന്നെ വയ്യ. ഒരു സൗഹൃദത്തിനവിടെ തുടക്കമാവുകയായിരുന്നു. ചലപില വർത്താനം പറയുന്ന അനീഷും കുറച്ചു മാത്രം സംസാരിക്കുന്ന സൗപർണികയും തമ്മിലുള്ള സൗഹൃദം. അനീഷേട്ടന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ആഹാ, നല്ല ചോദ്യം. ഇന്നേക്ക് ഈ ഓട്ടം തുടങ്ങിയിട്ട് ഒരു മാസമായി. എന്നിട്ട് ഇപ്പോഴാണോ എന്റെ വീട്ടുകാരെക്കുറിച്ച് ചോദിക്കുന്നത്? അവന്റെ മറുപടിയിൽ അവൾ ഒന്ന് ചമ്മി ചിരിച്ചു. എന്റെ വീട്ടിൽ ഞാനും അമ്മയും ഒരു അനിയത്തിയും. ഒരു ചേച്ചിയുണ്ട്. 6 വർഷം മുമ്പ് വിവാഹം കഴിഞ്ഞു. ഭർത്താവും കുഞ്ഞുമായി സുഖമായി ജീവിക്കുന്നു. ദിവസങ്ങൾ കടന്നുപോയി. എപ്പോഴും ചലപില സംസാരിച്ച് തമാശയെല്ലാം പറയുന്ന അനീഷിൽ വ്യത്യസ്തനായി ഒന്നും മിണ്ടാതെ എന്തോ ചിന്തിച്ച് വണ്ടിയോടിക്കുന്ന അവരെ അവൾ ശ്രദ്ധിക്കുകയായിരുന്നു. എന്തു പറ്റി അനീഷേട്ടാ? ഏയ് ഒന്നുമില്ലടോ. കാര്യം പറയൂ അനീഷേട്ടാ. എന്നെ നല്ലൊരു സുഹൃത്തായിട്ടല്ലേ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ കാര്യം പറയണം.
വേറൊന്നുമില്ല, ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം. വീട്ടുപണിയുടെ ആവശ്യത്തിനായി ചേച്ചിയുടെ കയ്യിൽ നിന്നും കുറച്ച് സ്വർണം വാങ്ങി പണയം വച്ചിരുന്നു. ഇന്നലെ ചേച്ചി വന്നത് തിരികെ ചോദിച്ചു. എന്റെ അവസ്ഥ ചേച്ചിക്കറിയാം. പക്ഷേ അളിയന്റെ അമ്മയ്ക്ക് എന്തോ ആവശ്യം. അതുകൊണ്ട് അവർ പറഞ്ഞിട്ട് ചേച്ചി വന്നു ചോദിച്ചത്. എന്റെ കയ്യിലാണെങ്കിൽ 10 പൈസയില്ല. എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. അവനിലാകെ ടെൻഷൻ. സ്കൂൾ എത്തുന്നതുവരെ രണ്ടുപേരും മൗനത്തിലായിരുന്നു. അവൾ ഓട്ടോയിൽ നിന്നും ഇറങ്ങി.
അവന്റെ അടുത്തു വന്ന ശേഷം എന്തോ അവന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ ഇട്ടു തിരിഞ്ഞു നടന്നു. കാര്യം അറിയാനായി അവൻ വേഗം പോക്കറ്റിൽ തപ്പി നോക്കിയപ്പോൾ അതിൽ സ്വർണമാല കിടക്കുന്നു. ടീച്ചറേ. അവൻ ഞെട്ടലോടെ അവളെ വിളിച്ചു. അനീഷേട്ടാ, കാര്യങ്ങൾ നടക്കട്ടെ. പൈസയുള്ളപ്പോൾ എനിക്ക് തിരിച്ചെടുത്തു തന്നാൽ മതി. പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു.